ഈ ജബ്റുൽ ഖവാത്തിർ എന്ന പുണ്യകർമ്മം നടപ്പിൽ വരുത്തേണ്ടത്, പരിശീലിക്കേണ്ടത് സ്വന്തം കുടുംബത്തിലാണ്. ഭാര്യയോട്, ഉമ്മയോട്, പിതാവിനോട്, സഹോദര സഹോദരിമാരോട്, സന്താനങ്ങളോട്, അവർക്ക് മനസ്സിന് ഇമ്പം നൽകുന്ന, കുളിർമ നൽകുന്ന നല്ല സംസാരം, നല്ല സഹായങ്ങൾ, നല്ലൊരു പുഞ്ചിരി, ജബ്റുൽ ഖവാത്തിർ. തന്റെ വീടുമായി കുടുംബവുമായി ഈ പുണ്യ സമീപനം നിർവഹിക്കാൻ കഴിയാതെ എത്ര വലിയ ഭക്തശ്രേഷ്ഠനായിട്ടും കാര്യമില്ല. പള്ളിയിൽ ആചാര്യനാണ്, ആരാധനാ കേന്ദ്രങ്ങളിൽ ഇമാമാണ്, പടക്കളത്തിൽ യോദ്ധാവാണ്, പ്രസംഗവേദികളിൽ വാഗ്മിയാണ്. പക്ഷേ കുടുംബത്തിലേക്ക് എത്തുമ്പോഴും സന്താനങ്ങളുടെ, ഭാര്യ മക്കളുടെ അടുത്തെത്തുമ്പോഴും അവരോട് സ്നേഹത്തിന്റെ കുളിർമയുടെ സന്ദേശങ്ങൾ പ്രവൃത്തിയിലൂടെ നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ ജബ്റുൽ ഖവാത്തിർ എന്ന ഇസ്ലാം മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ പുണ്യാരാധനയിൽ നമ്മുടെ റാങ്ക് 0 ആണ്, വട്ടപൂജ്യമാണ്.